കേരളത്തിന്റെ കുട്ടിക്കാലം മുതൽ ഈ മനുഷ്യനും ഒപ്പമുണ്ട്. ആദ്യ മന്ത്രിസഭയിൽ അംഗമായി കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മനസാക്ഷിക്കൊപ്പം നിത്യയാത്രികൻ, ഭരണാധികാരി, നിയമജ്ഞൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ, വിവിധ വേഷങ്ങളിൽ നിതാന്ത ജാഗ്രമായ മനസ്സോടെ നാടിനൊപ്പം നടക്കുന്ന ജസ്റ്റിസ് V. R. കൃഷ്ണയ്യർക്കിന്ന് തൊണ്ണൂറ്റിയെട്ടാം പിറന്നാൾ മധുരം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിന് പൂയം നാളിൽ പാലക്കാട് ജില്ലയിലെ ശേഖരീപുരത്താണ് ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ ജനനം. നാളനുസരിച്ചുള്ള പിറന്നാളാണിന്ന്. ഓരോ ചുവടും വാർത്തയ്ക്കൊപ്പം ജീവിക്കുന്ന ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ പിറന്നാൾ ദിനവും തുടങ്ങിയത് വാർത്തകൾക്കൊപ്പം തന്നെ. പത്രത്താളുകൾ മടക്കി പിന്നെ അമ്പലനടയിലേക്ക്. എറണാകുളത്തപ്പന് മുമ്പിൽ തൊഴുകൈകളോടെ ഒരു നിമിഷം, പിന്നെ ദർബാർ ഹാൾ ഗ്രൗണ്ടിലെ പതിവ് നടത്തം. അവിടെ സ്വാമിയോട് കുശലം പറയാൻ ഓടിയെത്തുന്ന സുഹൃത്തുക്കളും ഇഷ്ടക്കാരും. അപ്പോഴേക്കും നീതിയുടെ ഈ കാവലാളിന്റെ കയ്യിൽ നിന്നും അരിമണികൾ തേടി പതിവു ചങ്ങാതിമാരെത്തി. പ്രാവുകൾക്കായി എന്നും അരിമണികൾ കയ്യിൽ കരുതിയാണ് രാവിലത്തെ ഇറക്കം.
അരി നൽകുന്നതിൻ്റെ ഉദ്ദേശം ഭരണഘടനയിൽ അൻപത്തൊന്ന് എ എന്ന അനുച്ഛേദമുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ളത്, it is a fundamental duty of every Indian citizen to show compassion to all living creatures.
പ്രാർത്ഥനയും നടത്തവും നൽകിയ പ്രഭാതത്തിന്റെ പ്രസരിപ്പോടെ വീട്ടിലേക്ക് മടക്കം. പ്രഭാതഭക്ഷണത്തിനൊപ്പം ഒരൽപ്പം കുശലം. ആദ്യ ഇ എം എസ് മന്ത്രിസഭയെ പുറത്താക്കിയ ഓർമ്മകളിൽ ഒരു നിമിഷം വികാരഭരിതൻ. നൂറിന്റെ നിറവിലേക്ക് പ്രിയസ്വാമിക്കിനി രണ്ടാണ്ടുകൂടി. പോയിമറഞ്ഞ ആ വഴിത്താരകളിലേക്ക് സ്വാമി തിരിഞ്ഞുനോക്കി.
ആത്മാർത്ഥമായി ലാഭമുണ്ടാക്കാൻ വേണ്ടി അല്ലാതെ കണ്ട് ജനക്ഷേമത്തിന് വേണ്ടി ചെയ്തതായ എല്ലാ പ്രവൃത്തിയും സന്തുഷ്ടി എനിക്കുണ്ടാക്കി, ആത്മസന്തുഷ്ടി ഉണ്ടാക്കി. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പോഴും മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുന്നത്.
ക്യാമറാമാൻ സുഗീവ് രാജിനൊപ്പം ജസ്റ്റിന തോമസ്, കൊച്ചി, Indiavision.